ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞമ്മക്കിന്ന് ചിക്കൻ കറി ഉണ്ടാക്കാം. അതിന് ഉള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി വാട്ടി തക്കാളി പച്ചമുളക് അവ ചേർത്ത് കരിവേപ്പില ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് എന്നിവ ചേർത്ത് നല്ലോണം വാട്ടിയെടുക്കുക. ഉള്ളി നല്ലോണം വാടി വരുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കനിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കുക. തിളച്ച് വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് കുറച്ച് ചിക്കൻ ടിക്ക റെഡിയാക്കാം. ഇനി ഞങ്ങൾ തറവാട്ടിലാണ്. അപ്പോൾ എല്ലാവരും കൂടി ഫുഡ് റെഡിയാക്കുകയാണ്. അങ്ങനെ ചിക്കന് തിളച്ച് വന്നു. ഒന്ന് ഇളക്കി നോക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നു. ചിക്കൻ റെഡിയായി. വെള്ളമൊക്കെ വറ്റി നല്ല ഉഷാറായിട്ടുണ്ട്. മസാലയൊക്കെ പിടിച്ച് ചിക്കൻ ടിക്ക ഫ്രൈ ചെയ്യാൻ മസാല ആക്കാം. കുറച്ച് തൈരും മല്ലിച്ചപ്പ്, പച്ചമുളക്, കുരുമുളക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് നമുക്ക് ലേശം ചപ്പാത്തി പരത്തിയെടുക്കാം. രാത്രിയാണ്, ഉഷേച്ചിയാണ് ചപ്പാത്തി പരത്തുന്നത്. ഞാൻ ഉരുളൊക്കെ റെഡിയാക്കി കൊടുത്ത്. ഉഷേച്ചി പരത്തി. പിന്നെ പൂത്താത്തമ്മായിയാണ് ചപ്പാത്തി ചുട്ടെടുക്കണത്. മൂന്നാളും കൂടി പെട്ടെന്നുണ്ടാക്കി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു.
പൂത്താത്തമ്മായി അബുദാബിയിൽ നിന്ന് വന്നതാണ്. ഓല് 17-ാം തീയതി തിരിച്ചു പോകും. ചെറിന്റെ കല്യാണത്തിന് വന്നതാണ്. ചെറിനെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഞാൻ ചെറിന്റെ വീഡിയോസും കല്യാണ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതൊക്കെ കണ്ടു നോക്കണം.